നമ്മൾ ഒരുമാതിരി എല്ലാ ഹോട്ടലുകളിൽ പോകുമ്പോഴത്തേക്കിനും ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെ രണ്ട് ഗ്ലാസ് വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഇതേപോലെ, ചിലപ്പോൾ കമത്തിയൊക്കെ വെച്ചിട്ടുണ്ടാവും. എന്തിനായിരിക്കും ആ ഗ്ലാസ് ബാത്റൂമിൽ വെച്ചിരിക്കുന്നത്? നമ്മൾ ആരെങ്കിലും ബാത്റൂമിൽ നിന്ന് വെള്ളം കുടിക്കുമോ? ഇല്ലല്ലോ. അതെന്തിനാന്ന് വെച്ചാല്, ഒന്ന്, നമുക്ക് ഈ പറഞ്ഞ പോലെ ചൂടുവെള്ളമോ വല്ലതും എടുത്തിട്ട് വായിലൊഴിച്ച് റിൻസ് ചെയ്യാനായിട്ട്, നമ്മൾ ഗുളുഗുളുമൊക്കെ ചെയ്യുമല്ലോ, അതിനു വേണ്ടി. രണ്ട്, നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പേസ്റ്റും അതേപോലെ തന്നെ നമ്മുടെ ബ്രഷും ഒക്കെ നമുക്ക് ഇത്തരത്തിലിട്ട് മാറ്റി വെക്കാം. ഇപ്പൊ നിങ്ങൾ ഭാര്യയും ഭർത്താവും യാത്ര ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേരുടെയും രണ്ട് ഗ്ലാസ്സിൽ മാറ്റി മാറ്റി വെക്കാം. അതാണ് രണ്ടാമത്തെ ഉപയോഗം. പിന്നെ ഈ വെപ്പ് പല്ലും ഡെന്റോസിൽ, അതായത് വെപ്പ് പല്ല് അതേപോലെ അലൈനേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ ഈ വെപ്പ് പല്ല് ഉപയോഗിക്കുന്നവർ ഈ രാത്രിയിൽ ഇത് ഊരി വെള്ളത്തിലിട്ട് വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വെപ്പ് പല്ലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാം. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രേസസ് ആണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. എനിക്കത് കഴുകാൻ വേണ്ടി അങ്ങനെയുള്ള പല പർപ്പസുകൾക്ക് നമുക്കിത് യൂസ് ചെയ്യാം. യൂറോപ്പിലൊക്കെ പോകുമ്പോഴത്തേക്കിനും ചന്തി കഴുകാൻ വരെ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. കാരണം യൂറോപ്പിൽ പോയി കഴിഞ്ഞാൽ മിക്ക രാജ്യങ്ങളിലും ഈ സാധനം ഉണ്ടാവില്ലല്ലോ. പിന്നെ റൂമിൽ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, രണ്ടെണ്ണം അടിക്കണം എന്നുണ്ടെങ്കിൽ ഗ്ലാസിന്റെ ഷോർട്ടേജ് ആണെങ്കിൽ ഗ്ലാസ് വിളിച്ച് വരുത്താൻ നിൽക്കണ്ട, ബാത്റൂമിൽ വന്ന് രണ്ട് ഗ്ലാസ് ഉണ്ട്, അത് എടുത്തോണ്ട് പോവാം. പിന്നെ ചില സ്റ്റാർ ഹോട്ടലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ രണ്ട് കുപ്പി വെള്ളം കൂടെ ബാത്റൂമിൽ വെച്ചിട്ടുണ്ടാവും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ ചില ആൾക്കാർക്ക് ഭയങ്കര ഹൈജീനിക് സംഭവം ഉണ്ടല്ലോ, അപ്പൊ കുളുകുളു വെക്കാനും ഗാർഗിൾ ചെയ്യാനും റിൻസ് ചെയ്യാനും ഒക്കെ ആ വെള്ളം എടുത്തിട്ട് ഉപയോഗിക്കാം, പൈപ്പിലെ വെള്ളം എടുക്കണ്ട, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ പല ആളുകൾ പല രീതിയിൽ ഉപയോഗിക്കുന്ന ആ രണ്ട് ഗ്ലാസുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഏത് രീതി വേണം ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.